ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഞങ്ങളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്തുണ്ട് ഒരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ മക്കൾ കുറച്ച് ദിവസമായി പറയണു അവർക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പോയി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോഴാണ് അനിയത്തിയുടെ ഭർത്താവിന്റെ അനിയന്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോഴേ അവർക്കും ഭയങ്കര കാണണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എന്നാൽ അവരെയും കൂടി ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അവരെയും കൂട്ടിയിട്ട് ഇറങ്ങിയിട്ടോ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയൊക്കെ കേട്ടോ. അപ്പോൾ ആ വഴി കൂടിയൊക്കെ കയറി മറിഞ്ഞിട്ട് വേണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അമ്പാടി നടന്നിട്ടോ ആ കല്ലിൽ കൂടി. പിന്നെ അവന് കാല് വേദനിക്കാനപ്പോൾ അവനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും ബേക്കിലിങ്ങനെ നടന്ന് പോകണ്ട മെല്ലെ, കാരണം നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഉരുണ്ട് കീഴ്പ്പെട്ട് തന്നെ പോരും കേട്ടോ. അപ്പോൾ നല്ല ഉരുണ്ട ഉരുണ്ട കല്ലാട്ടോ. അപ്പോൾ ആ കല്ലുമൊക്കെ ചോട്ടുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കീഴ്പ്പെട്ട് പോരും. അപ്പോൾ ഈ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തിന്റെ പേര് പാലൂർ കോട്ട എന്നാട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് വന്ന് കാണുന്നുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പം മഴയൊക്കെ ഉള്ള കാരണം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതാ മക്കൾ മുന്നിൽ ഓടണം കേട്ടോ. കാരണം ഞങ്ങളവിടെ എത്തുന്നതിന് മുന്നേ അവർക്ക് അത്രയും നേരം കൂടി വെള്ളത്തിൽ കളിക്കാൻ വെച്ചിട്ട് അവർ മുന്നിൽ ഓടിട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് പിന്നെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിന്ന് നടന്ന് പോരാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞങ്ങൾ പോന്നപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി സമയം കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾക്ക് അത്ര നേരമൊന്നും കളിക്കാൻ പറ്റില്ല വെച്ചിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ പിന്നെ വണ്ടി വാടക മാത്രം കൊടുത്താൽ മതി, അല്ലാതെ കാണാനും കയറാനുള്ള പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ആ റബ്ബറും കാട് കൂടെ പോവാ.
ആ കൊടുക്ക് കൊടുക്ക് വീഡിയോ ക്യാമറമാൻ കൈമാറും.
ആ വൗ. അന്ന് വന്നപ്പോ ഇത്ര ഇല്ലല്ലോ. അന്ന് വന്നപ്പോ ഇത്ര ഇല്ലല്ലോ. ഇല്ല. നമുക്ക് മാറാം.
കുളിക്കണോ?
അമ്പാടിനെ കൊണ്ടോണ്ട മുസേ.
ഇവിടെ ഇവിടെ
ഓന് പനിക്കുന്നുണ്ട്, പനിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് പോലേട്ടെ.
അമ്പാടിയെ, അമ്പാടിയെ, ഇതെന്താണ്? ഏ? വേണ്ട വേണ്ട, അമ്പാടി വേണ്ട.
വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആർക്കല്ലേ വെള്ളത്തിൽ കളിക്കാനൊരു പൂതിയില്ലാത്തത്. അപ്പോൾ ആ മക്കളൊക്കെ വെള്ളത്തിൽ കളിക്കാണ്ടപ്പോഴേ എനിക്കൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് പൂതി. അപ്പോൾ ഞാൻ വെള്ളത്തേക്കൊന്ന് ഇറങ്ങിട്ടോ. കാരണം വിട്ട് നിന്നിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ വെള്ളം തുള്ളി നമ്മളെ മേത്തേക്ക് തെറിക്കണ്ട, അത്രയും വിട്ട് നിന്നിട്ട്. അപ്പോൾ അതാ മക്കൾ കണ്ടില്ലേ അതിന്റെ ചോട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, അതിന്റെ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വീണിട്ടപ്പോഴേ മേലേക്ക് വീഴുമ്പോൾ കല്ല് വന്ന് വീഴണ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് അവിടുന്ന് പോരൊന്നും കൂട്ടില്ല. അവർ പിന്നെയും പിന്നെയും ആ വെള്ളത്തിന്റെ അടിയിൽ പോയിരിക്കുക കേട്ടോ. ഇതാ അമ്മേനെ ഒക്കെ വിളിച്ചിട്ട് അപ്പോൾ അമ്മയൊന്നും പോരില്ലാണ്. കാരണം അവർക്കൊന്നും അത്ര കാണാൻ പൂതിയില്ല. കാരണം ഇത് ഒരു കുറേ പണ്ട് ഇവിടെ വന്നിട്ട് പിന്നെ വിറകുണ്ടാക്കലും അതേപോലെ നമ്മൾ പാടത്തേക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് തോലുണ്ടാക്കലൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്തിരുന്നു എന്ന് പറയണേക്കാം കേട്ടോ. അതുകൊണ്ട് അവർക്ക് അത്ര പുതുമയായി തോന്നുന്നില്ല. പക്ഷെ നമുക്കൊക്കെ പുതുമയായി തോന്നാൻ കാരണം നമ്മളൊന്നും പണ്ട് കാലത്ത് അങ്ങനെ പോന്നിട്ടില്ലല്ലോ. ഇപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര അത്ഭുതം കേട്ടോ ഈ കാഴ്ച കാണാൻ. അപ്പോൾ ദാ മക്കൾക്ക് എന്താ പറയുക, ഇങ്ങനത്തെ നമ്മൾ പൈസ ഒന്നും കൊടുത്തിട്ടൊന്നും കാണലുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ വീടിന്റെ തൊട്ടടുത്തുണ്ടാകുമ്പോൾ പിന്നെ മക്കളെ കൊണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമല്ലേ. അപ്പോൾ ദാ ഞങ്ങൾ പിന്നെ ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വന്നിട്ട് എന്റെ കല്യാണം കഴിയുന്ന മുന്നേ ഏട്ടന്മാരും പിന്നെ മാമന്റെ മക്കളും എല്ലാവരും കൂടിയും കൂടിയിട്ട് ഞങ്ങൾ ലീവുള്ള സമയത്ത്, ഞായറാഴ്ച ദിവസം ഏട്ടന്മാർക്ക് ലീവുള്ള സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോരും കേട്ടോ. ഞങ്ങൾ പോരുമ്പോൾ ഇതിന്റെ മുകളിലേക്ക് ഇതിന്റെ ഒരു മുകളിൽ നിരപ്പുണ്ട്, നിരപ്പ് പോലെ സ്ഥലമുണ്ട്. അതിന്റെ മുകളിൽ പോയി നല്ല കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല ഈ കാട്ടിലുള്ള ചെടികൾ, അതേപോലെ എന്താ പറയുക, ടിപ്പു സുൽത്താന്റെ കോട്ട ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ടിപ്പു സുൽത്താന്റെ കോട്ട, പിന്നെ അടുപ്പും കല്ല്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ആ ചോരേന്റെ തൊട്ടടുത്ത്, ആ വെള്ളം ചാടുന്നതിന്റെ തൊട്ടടുത്തൊരു ഗുഹ പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. മക്കളതിന്റെ മുകളിലേക്ക് കയറുകയൊക്കെ ചെയ്തിട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു, ചീത്ത പറഞ്ഞു, കാരണം നല്ല വഴുക്കലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പെരുന്നാളിന് കുറച്ച് ആൾക്കാർ വന്നിട്ട് അതിന്റെ മുകളിലേക്ക് കയറാൻ നോക്കിയിട്ട് അതിന്റെ മുകളിൽ നിന്ന് വഴുക്കിയിട്ട് താഴത്തേക്ക് വീഴുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നിപ്പോൾ അങ്ങനെ കയറാൻ സമ്മതിക്കും കേട്ടോ മുകളിലേക്ക്. അവിടെയൊക്കെ പിന്നെ മരങ്ങളൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും കയറാൻ പറ്റില്ല. വെള്ളച്ചാട്ടം വന്ന് കാണുക, അതിന്റെ താഴത്ത് വെള്ളത്തിൽ കളിക്കുക, അതൊക്കെ പറ്റും. അല്ലാതെ അതിന്റെ മുകളിലേക്ക് കയറാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. എന്നാലും താഴെ തന്നെ ഇഷ്ടം പോലെ കാണാനുണ്ട്. പിന്നെ അങ്ങനെ നിരപ്പ് കാണണമെങ്കിൽ നമുക്ക് വേറൊരു വഴിയുണ്ട്, ഒരു റബ്ബറും കാടുണ്ട്. അതിൽ കൂടി പോയി കഴിഞ്ഞാൽ എന്താ പറയുക, കാണാം കേട്ടോ. ഇപ്പോൾ അവിടെ കുറേ വീടുകളും പിന്നെ കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയി പോയിട്ട്. കല്യാണം കഴിഞ്ഞ മുന്നൊക്കെ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ മുകളിൽ കാണാൻ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. പിന്നെ അവിടെ ഒരു ചെറിയ ചോലയുണ്ട്. ആ ചോലയിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മക്കൾ അവിടെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളത്തേക്ക് പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടോ. ഞാനും ആകെ നനഞ്ഞു. ഞാൻ നനയണില്ല എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാൻ നനഞ്ഞു പോയി. പിന്നെ അമ്പാടി ഇതാ അമ്പാടിക്ക് അങ്ങോട്ട് വെള്ളത്തേക്കൊന്ന് ഇറങ്ങണമെന്നൊക്കെ പൂതിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിടിച്ചമർത്തി കുറച്ച് നേരമൊക്കെ നിർത്തി. പറഞ്ഞിട്ട് കാര്യമില്ല, അമ്പാടി ഇറങ്ങിയിട്ട്. അപ്പം അതിന്റെ വെള്ളം ചാടുന്നിടത്തേക്കൊന്നും ഞാൻ കൊണ്ടുപോയില്ല. അതിന്റെ മുട്ട് ഞാൻ കൊണ്ടുപോയിട്ടൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി സ്ഥലമാണ്. കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കാണുന്നുണ്ട്. അപ്പോൾ നല്ല മഴ കൊണ്ടാണ് ഇത്ര നല്ല വെള്ളം കേട്ടോ. അപ്പോൾ രണ്ട് ആ ഒരു ഗുഹ പോലെ ഉണ്ട്, അവിടുന്ന് വെള്ളം വരുന്നുണ്ട്. പിന്നെ സൈഡിൽ നിന്നാണ് നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. എത്ര ആൾക്കാരാണെന്നറിയാം ഞായറാഴ്ച ശനി ഞായറും ഇവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും കേട്ടോ.
നോക്ക്, ഇത് നല്ല വെള്ളാ, ചോലത്തെ വെള്ളം.
ഇന്നിപ്പോൾ തിരക്ക് കുറച്ച് കുറവുണ്ട്. ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരൊക്കെ കുറേ നേരത്തെ കളി കഴിഞ്ഞിട്ട് അവർ പോയി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മക്കളൊക്കെ പിടിച്ച് വലിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. കാരണം സമയം കുറച്ച് വൈകിട്ടോ. ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരം വൈകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോന്നു. അപ്പോൾ അതാ അതേപോലെ മക്കൾക്ക് അവിടെ നിന്ന് പോരാൻ തീരെ താല്പര്യമില്ല കേട്ടോ. ഇനി പറഞ്ഞു പിന്നെ നമുക്ക് പിന്നെ വന്നിട്ട് ഇനി ഇതേപോലെ സ്കൂളിലെ സമയത്ത് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മക്കളെയും കൂട്ടിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.